അസ്സലാമു അലൈക്കും മക്കളെ. ഇതാ നിങ്ങൾക്കെല്ലാം സുഖം തന്നെയല്ലേ? ഞാൻ ഇതായിട്ടാ മക്കളെ, ഇതാ ഇത് ഇടി കോഴി പൊരിക്കാൻ വെക്കുന്ന നോക്കിയത്. ഇങ്ങനെ ഇങ്ങനെ മേങ്ങിയത്, ഇങ്ങനെ മേങ്ങിയിട്ട് ഫ്രയറിൽ വേണമെങ്കിൽ പൊരിക്കാം, നമുക്ക് വലിയ പാത്രത്തിലും പൊരിക്കാം. ഇതാ ഇത് ഇടി കോഴി ഇങ്ങനെ പൊരിക്കാനായിട്ട് അത് പൊരിക്കേണ്ട സാധനം എന്താ, ഒരു പത്ത് പതിനഞ്ചോളം ചെറിയ ഉള്ളി, കണ്ട ഒരു കഷ്ണം ഇഞ്ചിയും ഒരു ആറ് വെളുത്തുള്ളി, ആറ് വെളുത്തുള്ളി, ഇത് മല്ലിയില, പുതിന, അതവിടെ കറിച്ചപ്പലുണ്ട്, അപ്പോൾ എടുത്തോണം.
മല്ലിയും പുതിനാവും അല്ലേ?
ഇത് മല്ലിയും പുതിനാവും.
ഉം.
ഇത് കറിച്ചപ്പല, ഇതിൻ്റെ മസാല,
തക്കാളിൻ്റെ പകുതിയാ.
ആ ഇത് പകുതി. ഒരു ഇത്ര കുരുമുളക്, കുരുമുളക്,
ഉം. എടുത്തോ എടുത്തോ.
കറാപ്പിൾ
ഗ്രാമ്പു എത്ര? അഞ്ചാറ്.
രണ്ട് അഞ്ചാറോളം മതി.
എന്താ നോക്കട്ടെ.
പട്ട,
എന്ത് പട്ട?
കറുവപ്പട്ടയുടെ
എന്ത് പട്ടേത്? കറുവപ്പട്ട പറഞ്ഞേ.
കറുവപ്പട്ട,
ആ എടു.
ഇതാ വലിയ ജീരകം,
പെരുംജീരകം.
ഇതാ സാർ ജീരകം,
സാർ ജീരകം, സാർ ജീരകം,
ഉം. ഉം.
മതി.
ഉം.
മഞ്ഞപ്പൊടി
ഉം.
രണ്ട് സ്പൂൺ, ഒരു സ്പൂണിനകത്ത് മല്ലി ഇതാ കൈക്കെടുക്കുക.
ഉം.
അത് നീ വന്നാക്കിയിട്ട് അരച്ചിട്ട് രണ്ട് സ്പൂണ് കാശ്മീർ ചില്ലി പൗഡർ. ഇതാ കാശ്മീർ ചില്ലി പൗഡർ, ഇത് നാട്ടിൽ നിന്ന്
ആ ആ
കൊണ്ടത്. മതി, കാര്യമുണ്ടാവുമല്ലോ.
ആ ഉണ്ടാവും. ഇങ്ങനെ എല്ലാം അരിഞ്ഞിട്ടാകുമ്പോൾ
ഇത് ഇങ്ങനെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. എന്ത് ടേസ്റ്റ് ഈ ഇത് മസാല നമ്മൾ വേവിച്ച് കോഴിയിൽ ബന്ധിച്ചാകുമ്പോൾ നല്ല വേണ്ട കാണുന്നില്ലേ?
ഇനി ഇത് വരുന്നത് ഉപ്പ്.
കണ്ട
മുസമ്മിൻ്റെ എന്ത് ശരിക്ക് വരുന്നത്?
സുമ്മി വരുന്നെല്ലാം വരുന്നു. ഉപ്പ് മുന്നേ ഒരു സ്പൂൺ ഇട്ടിനി, ഒരു സ്പൂൺ ഞാൻ ഇട്ട്, അപ്പോൾ ഞാൻ കയ്യിലിട്ടില്ലാന്ന് ഓർമ്മയില്ല.
ഇട്ടിയാ?
അങ്ങനെ
അതെയാ? ആ അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും
ആവശ്യത്തിനുള്ള ഉപ്പ് രണ്ട് സ്പൂൺ വേണ്ടേ?
ഉണ്ടാവും ഉണ്ട് ഉണ്ട് ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
തേയിലമ്മ
മൂന്നിടണ.
വേണം മൂന്ന് അല്ല നോക്കിയിട്ടിടാ വേണം.
ഏ
ഇപ്പോൾ ഇട്. അതിനെന്തിടല്ല സുർക്ക ഇട്ട്, അല്ല ചെറുപുളി ഒഴിച്ച് സുർക്ക ഒഴിച്ച്
ഇതാ ഇടി കോഴി പൊരിക്കുക, ഇങ്ങനെ പൊരിക്കിയിട്ട് പൊരിച്ചിട്ട് ചോർക്കെല്ലാം നല്ലതല്ലേ. എന്തില്ലെങ്കിലും വെറും മസാലയിൽ ഇങ്ങനെ ഇതാക്കിയിട്ടിട്ടെങ്കിലും മതി.
ഇതിപ്പോൾ ഇപ്പോൾ സമയം മഗ്‌രിബ് ഏഴ് മണിയായി.
മസാലപ്പൊടിയും മുളക്
ഇനിയിപ്പോൾ പെരക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നല്ലേ?
ഒരു രണ്ട് മണിക്കൂർ വെച്ചിട്ട് വയ്യ പൊരിക്കപ്പാ.
ഇന്ന് രാത്രി പൊരിക്കുന്ന, നാളെ ഉച്ചക്കല്ലേ?
ഉച്ചക്ക് അപ്പോൾ വേണം പൊരിക്കാം നമുക്ക്. അല്ല വേണമെങ്കിൽ പൊരിക്കാം ഇപ്പം.
നാളേക്കാകുമ്പോൾ അല്ല, നാളേക്കാകുമ്പോൾ നല്ല മസാല പിടിച്ചിട്ട് നല്ല ഉണ്ടാവും.
ആ നല്ല മസാല പൊടിച്ചിട്ട് അല്ല രാവിലെ ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ വെച്ചെങ്കിലും മതി.
ഷീനാട്ടി പാങ്ങാന്ന് എന്ത് തലേ ദിവസം പെരുക്കിട്ട് വെച്ചെങ്കിലും ദൂരെ പാങ്ങ്.
ആ അതന്നെ, അങ്ങനെ തന്നെ അമ്മ വെച്ചോളുണ്ടായിന്.
ആ ഇത് പാങ്ങ്.
പിന്നെ ഇങ്ങനെ നമ്മൾ ഇത് ചട്ടിയിൽ ഇതേ തമ്മിൽ വേവിച്ചിട്ട് എടുത്തിട്ട് ഫ്രൈ ആക്കിയെങ്കിലും നല്ലത്, നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത് ഈ മസാല.
ആ നല്ല പാണ്ടാന്ന്. ഇത് കുറച്ച് എണ്ണ ഒഴിക്കണം.
ഒരു സ്പൂണിനകത്ത് എണ്ണ വയ്ക്കുന്നു, ഒരു സ്പൂണ്.
നിങ്ങൾ കയ്യൊങ്ങ് മസാലേൻ്റെ ഒക്കെ തന്നെ കൂട്ടിക്കോ.
അതന്നെ നല്ലത് മസാല ഉണ്ടാക്കുക. ഇതിപ്പോൾ ഞാനവിടെ വെച്ചിട്ടുണ്ടായി, ഞങ്ങൾക്ക് വിട്ടുപോയി.
ആ വിട്ടായി. മസാലൻ്റെ ഒക്കെ ആകുമ്പോഴേക്ക് ഇടിയെത്തും, നേരെ എത്തുന്നു കൊള്ളുന്നു. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് വെക്കാം. എന്നിട്ട് കാച്ചുമ്പോൾ കാണിച്ചു കൊടുക്കാം അല്ലേ?
കാച്ചുമ്പോൾ നമ്മൾ ഫ്രയറിൽ വെക്കുന്നെങ്കിൽ അങ്ങനെ എങ്ങനെ വെക്കുന്നെങ്കിലും അപ്പോൾ എടുക്കണം, മറന്നുണ്ടാവുക.
അങ്ങനെ കാച്ച ആ കാണിക്കാം. ആ
നാളെ നമുക്ക് വെക്കാം. ഇന്നിപ്പോൾ കറി കോഴി അങ്ങനെ ഉണ്ടല്ലോ, നാളെ കാച്ച നല്ല വേണ്ട, നല്ല ഉണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതിനെ കോഴിൻ്റെ കറി ഉണ്ടല്ലോ പിന്നെ നാളേക്ക് കാച്ചാ നല്ല പാങ്ങുണ്ടാവും മസാല പിടിച്ചിട്ട്.
ഇത് ഒരിക്കൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്ക്. ഇതാ ഇതിനെ ഉണ്ടാക്കാൻ പിന്നെ ഇത് ഇത് ഇങ്ങനെ ആക്കിയിട്ട് നിങ്ങൾ എന്ത് നിങ്ങളെ സൗകര്യം പോലെ വെച്ചില്ലെങ്കിൽ കറി വെക്കുന്ന ചട്ടിയിൽ വെച്ചെങ്കിലും എണ്ണയും കൂട്ടിയിട്ട് ചട്ടിയിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ച് വിട്ടെങ്കിൽ നല്ല, അത് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നു.
ആ അത് നല്ല
നല്ല ടേസ്റ്റ്, പൊരിച്ചേനി കാട്ടി ടേസ്റ്റ് ഉണ്ടാകുന്നു. ഇത് തൊലിയോട് കൂടിയിട്ട് വെച്ചത്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകും.
ചട്ടിയിൽ വെച്ചെങ്കിൽ നല്ല വന്നത് എന്തറിയാ?
ചട്ടിയിൽ വെച്ചിട്ടല്ല അന്ന് ഞാൻ തിരിച്ചു കൊടുത്ത് വെച്ചിട്ടല്ലേ.
അല്ല എന്തറിയില്ലെങ്കിൽ എണ്ണ ഒഴിച്ചിട്ടല്ലേ അങ്ങനെ.
എണ്ണ ഒഴിച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പോൾ ഈ തന്നെ വരുമല്ലോ എണ്ണ.
ആ അതൊക്കെ തെറിക്കുന്നതിനല്ലേ നല്ല ആ
ആ നല്ലത് അങ്ങോട്ടും ഇങ്ങോട്ടും ചട്ടിയിൽ തന്നെ വെക്കാനും നല്ലത്.
നല്ലത്.
ഫ്രയർ ഇല്ലാത്ത ആൾ ചട്ടിയിൽ വെച്ചോട്ട്, ഉണ്ടാള് ഇങ്ങനെ ഇങ്ങനെ വെക്കാം.
ആ ആ
ഞമ്മക്കെല്ലാം അതിന് വെക്കാം ഫ്രയറിൽ. ഇല്ലാത്ത ആൾ ചട്ടിയിൽ വെച്ചെങ്കിലില്ല, ചട്ടിയിലേക്ക് എന്ത് പാങ്ങിൽ വരുന്നത്. ഇതിൻ്റെ മസാല കൂട്ടാൻ ഭയങ്കര ടേസ്റ്റ്. ഈ മസാല തന്നെ മതി നമുക്ക് റൊട്ടിക്ക്.
കുർത്തക്കടാക്കണ്ട, ഉമ്മ യൂട്യൂബിലിട്ടിട്ടാകുമ്പോൾ പോലീസ് പിടിക്കുന്നില്ല. ആ അത് പോലീസ് കാണും. ഇത് വേണേ നൊമ്പലാക്കണ്ട, നൊമ്പലാക്കണ്ട, നൊമ്പലാക്കണ്ട ഫാത്തിമ.
അപ്പൊ ഇത് നമ്മ വെക്കുന്നത്.
ഇത് ഞങ്ങൾ ഇതിൽ വെക്കുന്ന മക്കളെ, ഇത് നോക്കിക്കോ നിങ്ങൾ. ഇതാ ഇത് പ്രയറിൽ വെക്കുന്ന. ഞങ്ങൾ ഇത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ കുറ്റി, എണ്ണ കുറ്റിക്കണമെന്നില്ല, കോഴി എണ്ണയുള്ളൂ. പിന്നെ ഇത് വെക്കുന്നത്, ഇത് പ്രയറിൽ വെക്കുന്നത്. ഇത് നിങ്ങൾക്ക് ചട്ടിയിലും വെക്കാം. ആര് വെക്കുന്നുണ്ടെങ്കിലും ചട്ടിയിലും വെച്ച്, ഞാൻ ചട്ടിയിൽ വെക്കുന്ന ഒരിക്കലും എടുത്തിട്ട് കാട്ടിക്കാം. ഓവനിൽ വെക്കാതെ ഈ ഈ അടുപ്പിൻ്റെ ഈ ഓവനിലും വെക്കാം. അതിൽ നിങ്ങൾക്ക് അറിയൂ, ഇപ്പം അറിയാതിരിക്കില്ല. ഇതിപ്പോൾ ഞാൻ വെച്ചിട്ട് നിങ്ങൾക്ക് കാട്ടിക്കുന്നത്. ഇനി ചട്ടിയിൽ വെച്ചിട്ട് ഞാൻ കാട്ടിക്കും. വയസ്സുണ്ടെങ്കിൽ ഇരുപത് മിനിറ്റ്, പിന്നെ ഇതും ഇരുപത് മിനിറ്റ് മറിച്ചിട്ടു.
നൂറ്റി അമ്പത് നൂറ്റി അമ്പതില്
അങ്ങനെ നൂറ്റി അമ്പതിൽ ഇരുപത് മിനിറ്റ്. അപ്പം ഞമ്മക്ക് അത് വെച്ചിട്ടായിട്ട് മക്കളെ നിങ്ങൾക്ക് കാട്ടിക്കാം. ഇങ്ങനെ ആക്കിയിട്ട് എല്ലാവരും തിന്നും. ഞമ്മക്കെല്ലാം നല്ലതല്ലേ? എല്ലാവരും പൊന്നു മക്കൾ എല്ലാവരും തിന്നും. എസിന് ആഫിയത്തിന് ആരോഗ്യത്തിന് അള്ളാഹു ഞമ്മക്ക് ഇട്ട് തരാൻ വേണ്ടി ഞമ്മ ദുആ മക്കളെ. എടുക്ക് തന്നെ എടുക്ക് തന്നെ എങ്ങനെയാ മൈമതി ഒന്നും
ശ്യാവ. ഇത് ടോട്ടല് ഇരുപത് മിനിറ്റ് ഒരു ഭാഗവും ഇരുപത് മിനിറ്റ് മറിച്ചിട്ടിട്ട് ടോട്ടൽ നാൽപ്പത് മിനിറ്റ്. നല്ല ബന്ദിന്. രണ്ടാമത് ജസ്റ്റ് ഒന്ന് കായ്ച്ചിട്ടെടുത്തത് നല്ല ബന്ദിന്. മുപ്പത് മിനിറ്റ് ആകുമ്പോൾ തന്നെ നല്ല ബേന്ന്. എന്നിട്ട് കുറച്ച് സമയം കൂടി തന്നെ വെക്കുന്നുണ്ട്, ചൂടോടെ തിന്നല്ലോ.
ഇതാ ഇതാണിത് നല്ലത്. ഇതാ ഇതിൻ്റെ ഈ ഈ സാ ഇതില്ല, ഈ മസാല എന്ത് ടേസ്റ്റ് നിങ്ങൾ തൊട്ടിട്ട് കൂട്ടിയിട്ട് നോക്ക്, നല്ല ടേസ്റ്റ്.
ഇത് ഇതുണ്ടെങ്കിൽ വേറെ എന്ത് വേണ്ട.
എന്ത് ഇതാ ഇതുണ്ടെങ്കിൽ എന്തും വേണ്ട. ഈ മസാല ആക്കിയിട്ട് നിങ്ങൾ ഒന്ന് വെച്ചിട്ട് നോക്ക് മക്കളെ.
ആ
എന്നിട്ടായിട്ട് എന്നോട് പറഞ്ഞാൽ മതി, ഇത് പിന്നെ ഉമ്മ ആക്കിയത് എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞ പൊന്നു മക്കളെ. എൻ്റെ മക്കളോട് ഞാൻ പറയുന്നു, ആരുണ്ടാക്കുന്നു ഉണ്ടായിക്കോ. ആണ് ജീവനാദി ഉണ്ടാക്കുന്ന ഐറ്റിങ്ങ ഉണ്ടായിക്കോ. ഐറ്റിങ്ങക്കാന്ന് ഇത്.
എന്നാ, ഇനി അപ്പുറത്ത് നിർത്തും. ആ മോദിയൊക്കെ നിർത്തും.
ആണാ? ആ ആയി ആയി ശരി. എങ്ങനെയുണ്ട് മാമാൻ്റെ ഇത്?
സൂപ്പർ.
ആ അതെടുക്കണ്ട, അതാ അതെടുത്തോ.
ചങ്ക്
പാതി നോക്കാം.
ഓ
നെത്തിയിട്ട് വെക്ക് ചോറ്റിനെ.
ചോറ് നേരത്ത്
ആ,
ആയില്ല.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
വേണ്ടാ? ആ, അപ്പൊ തിന്നോ, വേറെ നിറച്ചും തിന്നോ.
ഞങ്ങൾക്കൊരു ചെറിയൊരു കഷ്ണം.
ഇതെടുത്തോണേ.
പറഞ്ഞോ, തുടങ്ങി.
എന്നാലും ഈ ചിക്കന് നല്ലതായിട്ടുണ്ടാണ്.
ഇത് ഓർക്ക് ഉണ്ടാക്കടാ. ഇത് ഊതിരി, ഇത് ഊതിരി, ഇത് ഓർക്ക് ഉണ്ടാക്കും.
അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് യൂട്യൂബിൽ നോക്കി ഒന്ന് ട്രൈ ചെയ്യണേ.
ഇതാ മോളെ മസാല.
എന്റെ മാമാന്റെ ചിക്കൻ നല്ല ഉണ്ട്. അപ്പൊ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. സബ്സ്ക്രൈബും പിന്നെ ലൈക്കും ചെയ്യണേ. പിന്നെ നിങ്ങളാക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റിലിടണേ.
അത് പൊറൂട്ട് ഇങ്ങനത്തെ എല്ലാം മിക്സ് ആക്കിയിട്ട് സലാഡ് പൊറൂട്ട് എല്ലാം തിന്നൽ.
ഇത് കിവി, ഇത് കിവി,
ഇത് ഇത് എൻ്റെ പുള്ളി മോള് ഇന്ന് എൻ്റെ ഒക്കെ തിന്നാൻ കൂടുന്നില്ല. പുള്ളി മോള് തിന്നല്ല അതൊന്നും.
പോതോ.
ഇതാണ് ബ്ലൂബെറി, ഇതാണ് കിവി, ഇത് ബ്ലൂബെറി, സ്ട്രോബെറി, ബ്ലാക്ക്ബെറി,
അതെന്തോ.
ഇടയിലുള്ള ഇതെന്ത്? റാസ്ബെറി. റാസ്ബെറി.
റാസ്ബെറി.
ആ.
അപ്പൊ ഞാൻ തിന്നു.